നമസ്കാരം. തോട്ടിപ്പണിക്കാരനും തൊട്ടുകൂടാത്തവനുമായ സുനിതനെ തൻ്റെ സംഘത്തിൽ ചേർക്കാൻ ബുദ്ധന് ഒട്ടും ആലോചിക്കേണ്ടി വന്നില്ല. വഴിയിൽ കണ്ടെത്തിയപ്പോൾ തന്നെ പുഴയിൽ കുളിപ്പിച്ച് സംഘത്തിൽ ചേർക്കുകയായിരുന്നു. താഴ്ന്ന ജാതിക്കാരനായ കൗമാരക്കാരൻ സ്വാസ്തിയുടെ തലയിൽ തലോടാനും കൂടെ കൊണ്ടു നടക്കാനും അവൻ കുടിച്ച പാത്രത്തിലെ വെള്ളം കുടിക്കാനും സംഘത്തിൽ ചേർക്കാനും ഒരു പ്രയാസവും ഉണ്ടായില്ല. മൃഗങ്ങളെ വേട്ടയാടി ജീവിച്ചിരുന്ന സോമദത്തനും ക്ഷുരകനായ ഉപാലിക്കും സംഘത്തിൽ അംഗത്വം നൽകി. ഇവരുടെ എല്ലാം കണ്ണീരിന് ഉപ്പുരസമാണെന്ന് ബുദ്ധൻ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അതായത് യാതൊരു വിവേചനത്തിനും അടിസ്ഥാനമില്ല. എന്നാൽ സ്വന്തം വളർത്തമ്മ ഗോതമി എന്ന മഹാപ്രജാപതി ഞാൻ സംഘത്തിൽ ചേരട്ടെ എന്ന് ചോദിച്ചപ്പോൾ പൂർണ്ണമായും നിഷേധിച്ചു. സ്ത്രീകളെ സംഘത്തിൽ ചേർക്കേണ്ടതില്ല എന്നായിരുന്നു ബുദ്ധന്റെ കാഴ്ചപ്പാട്. സ്ത്രീകൾ സംഘത്തിലുണ്ടെങ്കിൽ പുരുഷന്റെ ലൈംഗിക കാമനകൾ നിയന്ത്രിക്കാൻ കഴിയാതെ വരുമെന്നും സംഘത്തിന്റെ കെട്ടുറപ്പിനെ അത് ബാധിക്കുമെന്നും ബുദ്ധൻ സംശയിച്ചിട്ടുണ്ടാവാം. ആസക്തികളുടെ മഹാപർവ്വതങ്ങൾ മറികടന്നാണ് സിദ്ധാർത്ഥൻ ബുദ്ധനായത്. സാമൂഹികമായ കുറ്റപ്പെടുത്തലുകൾ മാത്രമല്ല, സംഘത്തിന്റെ ഉള്ളിൽ അതുമൂലമുണ്ടാകുന്ന ശൈഥില്യം തുടങ്ങി എണ്ണമറ്റ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് അദ്ദേഹം ശങ്കിച്ചു. ഭാര്യ യശോധരയ്ക്ക് തന്നെ സംഘത്തിൽ ചേരണമെന്നുണ്ടായിരുന്നു. തൻ്റെ ഭാര്യ ഭദ്ര കാപിലാനിക്ക് ബുദ്ധസംഘത്തിൽ ചേരണമെന്നുണ്ട് എന്ന് മഹാകശ്യപൻ പറഞ്ഞപ്പോഴും ഉത്തരമധുരാപുരിയിലെ വാസവദത്തയോട് ഉപഗുപ്തൻ പറഞ്ഞതുപോലെ സമയമായില്ല എന്ന മറുപടിയാണ് ബുദ്ധൻ പറഞ്ഞത്. പിതാവ് ശുദ്ധോദനൻ മരണപ്പെട്ടപ്പോൾ മൂന്നു മാസം ബുദ്ധൻ കപിലവസ്തുവിലുണ്ടായിരുന്നു. ഒരു ദിവസം അമ്മ ഗോതമി നിഗ്രോധ തോട്ടത്തിൽ അദ്ദേഹത്തെ സന്ദർശിച്ചു. അവർ വസ്ത്രങ്ങൾ സമ്മാനിച്ചു. ഭർത്താവ് മരിച്ചതോടെ ലൗകിക ജീവിതത്തിൽ നിന്ന് മോചനം വേണമെന്ന് ഗോതമി ആഗ്രഹിച്ചിരുന്നു. തന്നെ ഒരു സന്യാസിനിയായി സംഘത്തിൽ ചേർക്കാൻ അവർ അപേക്ഷിച്ചു. അവർ പറഞ്ഞു, അങ്ങ് സ്ത്രീകളെ സംഘത്തിൽ ചേർക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്കത് പ്രയോജനപ്പെടും. നമ്മുടെ കുലത്തിൽ നിരവധി രാജകുമാരന്മാർ അങ്ങയുടെ ശിഷ്യരാകാൻ വീട് വിട്ടിറങ്ങിയിട്ടുണ്ട്. അവരിൽ പലർക്കും ഭാര്യമാരുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ ഭാര്യമാർ സന്യാസിനിമാരായി ധർമ്മം പഠിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ സംഘത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നു. അതെനിക്ക് വലിയ ആനന്ദം തരും. രാജാവ് മരിച്ചതിന് ശേഷമുള്ള എൻ്റെ ഒരേയൊരു ആഗ്രഹം ഇതാണ്. നീണ്ടൊരു നിശബ്ദതയ്ക്ക് ശേഷം ബുദ്ധൻ പറഞ്ഞു, അത് സാധ്യമല്ല. പ്രജാപതി അമ്മ കേണപേക്ഷിച്ചു, എനിക്കറിയാം ഇത് അങ്ങേക്ക് പ്രയാസമുള്ള കാര്യമാണെന്ന്. അങ്ങ് സ്ത്രീകളെ സംഘത്തിലെടുക്കുകയാണെങ്കിൽ സമൂഹത്തിന്റെ പ്രതിഷേധവും ചെറുത്തുനിൽപ്പും നേരിടേണ്ടി വരും. എന്നാൽ അത്തരം പ്രതിഷേധങ്ങളെ ഭയക്കുന്ന ആളാണ് അങ്ങെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ബുദ്ധൻ വീണ്ടും നിശബ്ദനായി. അദ്ദേഹം പറഞ്ഞു, രാജഗൃഹത്തിലും സംഘത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. പക്ഷേ അതിൻ്റെ സമയമായെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സംഘത്തിൽ സ്ത്രീകളെ ചേർക്കുന്നതിനുള്ള ഉപാധികൾ ഇനിയും പാകമായിട്ടില്ല. ഗോതമി മൂന്ന് തവണ അദ്ദേഹത്തോട് അപേക്ഷിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ മറുപടി ഒന്നു തന്നെയായിരുന്നു. ഏറെ നിരാശയോടെ അവർ മടങ്ങി. കൊട്ടാരത്തിൽ മടങ്ങിയെത്തിയപ്പോൾ അവർ യശോധരയെ ബുദ്ധന്റെ പ്രതികരണം അറിയിച്ചു. കുറച്ച് നാളുകൾക്ക് ശേഷം ബുദ്ധൻ വൈശാലിയിലേക്ക് മടങ്ങി. അദ്ദേഹം പോയ ശേഷം ഗോതമി സംഘത്തിൽ ചേരാൻ താല്പര്യമുള്ള എല്ലാ സ്ത്രീകളെയും വിളിച്ചുകൂട്ടി. ഒരിക്കലും വിവാഹിതരാകാത്ത ധാരാളം സ്ത്രീകൾ അവരിൽ ഉണ്ടായിരുന്നു. എല്ലാ സ്ത്രീകളും ശാക്യകുലത്തിൽ നിന്നുള്ളവരായിരുന്നു. അവർ അവരോട് പറഞ്ഞു, ഉത്ബുദ്ധതയുടെ കാര്യത്തിൽ എല്ലാ മനുഷ്യരും സമന്മാരാണെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ബോധദീപ്തരാകാനും വിമോചിക്കപ്പെടാനുമുള്ള കഴിവ് എല്ലാവർക്കുമുണ്ട്. അത് പുരുഷന്മാർക്ക് മാത്രമുള്ളതല്ല. ബുദ്ധൻ തന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകളെ സ്വീകരിക്കാതിരിക്കുവാൻ യാതൊരു കാരണവുമില്ല. നമ്മളും പൂർണ്ണ വ്യക്തികളാണ്. ബോധദീപ്തരാകാനും വിമോചിതരാകാനും നമുക്ക് കഴിയും. സ്ത്രീകളെ തരം താഴ്ത്തി കാണേണ്ട യാതൊരു കാരണവുമില്ല. നാം നമ്മുടെ തല മുണ്ടനം ചെയ്യുക, നമ്മുടെ ഭംഗിയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ഉപേക്ഷിക്കുക, ഭിക്ഷുവിന്റെ മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക, നഗ്നപാതരായി വൈശാലിയിലേക്ക് നടക്കുക, സംഘത്തിൽ ചേരുക. ഇങ്ങനെ നമുക്ക് ബുദ്ധനെയും മറ്റുള്ളവരെയും ബോധ്യപ്പെടുത്താനാകും. നാം ലളിതമായി ജീവിക്കാനും മാർഗം പരിശീലിക്കാനും പ്രാപ്തരാണ്. നമ്മൾ നൂറുകണക്കിന് നാഴികകൾ നടക്കും. നാം ഭക്ഷണം യാചിക്കും. നമ്മെ സംഘത്തിൽ ചേർക്കുന്നതിനുള്ള ഒരേയൊരു പ്രതീക്ഷ ഇതുമാത്രമാണ്. എല്ലാ സ്ത്രീകളും ഗോതമി പറഞ്ഞത് സമ്മതിച്ചു. അവർ ഗോതമിയിൽ ശരിയായ ഒരു നേതാവിനെ കണ്ടു. യശോധര പുഞ്ചിരിച്ചു. അവരുടെ പദ്ധതി നടപ്പിലാക്കാനുള്ള ദിവസം അവർ തന്നെ തിരഞ്ഞെടുത്തു. ഗോതമി യശോധരയോട് പറഞ്ഞു, ഗോപേ, നീ ഇപ്പോൾ വരാതിരിക്കുന്നതാണ് നല്ലത്. ഞങ്ങൾ വിജയിക്കുന്നതോടെ നിനക്ക് ഞങ്ങളെ പിന്തുടരാൻ വേണ്ടത്ര സമയമുണ്ടാകും. ഒരു ദിവസം അതിരാവിലെ തടാകത്തിലേക്ക് അല്പം വെള്ളമെടുക്കാൻ പോകുന്ന വഴിയിൽ ആനന്ദൻ ഗോതമിയും മറ്റ് അൻപത് സ്ത്രീകളും ബുദ്ധന്റെ കുടിലിന് ഏറെ ദൂരെയല്ലാതെ നിൽക്കുന്നത് കണ്ടു. എല്ലാ സ്ത്രീകളും തല മുണ്ടനം ചെയ്തിരുന്നു. മഞ്ഞ വസ്ത്രമാണ് ധരിച്ചിരുന്നത്. അവരുടെ കാലുകൾ നടന്ന് തളർന്ന് വീങ്ങിയിരുന്നു. ഒറ്റനോട്ടത്തിൽ ആനന്ദൻ വിചാരിച്ചു സന്യാസിമാരുടെ ഒരു പ്രതിനിധി സംഘമാണെന്ന്. എന്നാൽ പെട്ടെന്ന് തന്നെ ഗോതമിയെ തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. എന്തൊരാശ്ചര്യം! രാജ്ഞി എങ്ങനെ ഇവിടെ എത്തി? എന്തുകൊണ്ടാണ് കാലിൽ ചോര ഇങ്ങനെ കല്ലിച്ചിരിക്കുന്നത്? ആനന്ദൻ ചോദിച്ചു. ഗോതമി പറഞ്ഞു, സംപൂജ്യനായ ആനന്ദ, ഞങ്ങൾ തല മുണ്ടനം ചെയ്തു, നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും ഉപേക്ഷിച്ചു. ഞങ്ങൾക്ക് ഈ ലോകത്തിൽ യാതൊരുവിധ വസ്തുക്കളും ഞങ്ങളുടേതായിട്ടില്ല.
ഞങ്ങൾ കപിലവസ്തു വിട്ട് പതിനഞ്ച് നാളുകളായി നടക്കുന്നു. തെരുവോരങ്ങളിലാണ് ഉറങ്ങിയത്. വഴിയിലുള്ള ഗ്രാമങ്ങളിൽ ഭിക്ഷാടനം നടത്തി. ഞങ്ങൾക്ക് ഭിക്ഷുക്കളെപ്പോലെ ജീവിക്കാൻ കഴിയുമെന്ന് കാണിച്ചു കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സന്യാസിനിമാരായി സംഘത്തിൽ ചേരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആനന്ദ, ഞാൻ അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി ബുദ്ധനോട് സംസാരിച്ചാലും. ആനന്ദൻ പറഞ്ഞു, ഇവിടെ കാത്തു നിൽക്കുക, ഞാൻ ഉടനെ ബുദ്ധനുമായി സംസാരിക്കാം. എനിക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്യാമെന്ന് ഞാൻ വാക്കു തരുന്നു. ആനന്ദൻ ബുദ്ധന്റെ കുടിലിലേക്ക് നടന്നു. താൻ കണ്ടതും കേട്ടതുമെല്ലാം ആനന്ദൻ ബുദ്ധനോട് പറഞ്ഞു. ബുദ്ധൻ ഒന്നും പറഞ്ഞില്ല. ദീർഘമായി എന്തോ ആലോചിച്ചു. പിന്നീട് ആനന്ദൻ ചോദിച്ചു, പ്രഭു, പുരുഷന്മാരെ പോലെ സ്ത്രീകൾക്ക് ആർഹതത്വം സിദ്ധിക്കാൻ സാധ്യമാണോ? അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, ഒരു സംശയവുമില്ല. പിന്നെ എന്തുകൊണ്ട് അങ്ങ് സ്ത്രീകളെ സംഘത്തിൽ ചേർക്കുന്നില്ല? അങ്ങ് ചെറിയ കുഞ്ഞായിരുന്നപ്പോൾ മുതൽ ഗോതമി അമ്മയല്ലേ അങ്ങയെ പോറ്റി വളർത്തിയത്? അവർ അങ്ങേ ഒരു മകനെപ്പോലെ സ്നേഹിച്ചു. ഇപ്പോൾ അവർ തല മുണ്ടനം ചെയ്ത് എല്ലാം ഉപേക്ഷിച്ച് കപിലവസ്തു മുതൽ ഇവിടം വരെ നടന്നു. സ്ത്രീകൾക്ക് എന്തും സഹിക്കാനാകുമെന്ന് തെളിയിച്ചു. അവരിൽ ദയവായി കാരുണ്യമുണ്ടാവുക, അവരെ സംഘത്തിൽ ചേർക്കുക. കുറെ നേരം ബുദ്ധൻ നിശബ്ദനായി. പിന്നീട് അദ്ദേഹം മുതിർന്ന സന്യാസിമാരായ ശാരീപുത്രനെയും മൊഗല്ലാനെയും ബദ്ദിയെയും അനിരുദ്ധനെയും മഹാകശ്യപനെയും വിളിക്കുവാൻ ആവശ്യപ്പെട്ടു. അവരുമായി പുതിയ സാഹചര്യം സുദീർഘമായി ചർച്ച ചെയ്തു. സ്ത്രീകളോടുള്ള വിവേചനമല്ല അവരെ സംഘത്തിൽ ചേർക്കാൻ സംശയിച്ചതിന് കാരണമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. സംഘത്തിനകത്തും പുറത്തും ദോഷകരമായ സംഘർഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെ സ്ത്രീകളെ സംഘത്തിൽ ചേർക്കാം എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നില്ല. ദീർഘനേരത്തെ സംവാദങ്ങൾക്ക് ശേഷം ശാരീപുത്രൻ പറഞ്ഞു, സംഘത്തിനുള്ളിൽ സന്യാസിനിമാരുടെ പങ്കിനെപ്പറ്റി നിയമങ്ങൾ ഉണ്ടാക്കുന്നത് നന്നാവും. പൊതുജനങ്ങളുടെ എതിർപ്പ് തീർച്ചയായും ഉണ്ടാവാനിടയുണ്ട്. ഉണ്ടാവുകയാണെങ്കിൽ അത് ലഘൂകരിക്കാൻ അത്തരം നിയമങ്ങൾ സഹായിക്കും. കാരണം ആയിരത്താണ്ടുകളായി സ്ത്രീകൾക്ക് നേരെ വിവേചനമുണ്ട്. താഴെ പറയുന്ന എട്ട് ചട്ടങ്ങൾ പരിഗണിച്ചാലും എന്ന് ശാരീപുത്രൻ പറഞ്ഞു. ഒന്നാമതായി, ഒരു സന്യാസിനി എത്ര മുതിർന്നവരായാലും ഒരു ഭിക്ഷുവിന് കീഴ്പ്പെട്ട് ജീവിക്കണം. രണ്ടാമതായി, എല്ലാ ഭിക്ഷുണികളും വിശ്രാന്തി കാലത്ത്, അതായത് വിശ്രമകാലത്ത്, ഒരു ഭിക്ഷു കേന്ദ്രത്തിന് അടുത്തായി, അതായത് വിഹാരത്തിനടുത്തായി താമസിക്കണം. ആത്മീയ സഹായവും കൂടുതൽ പഠിക്കാനുള്ള സാഹചര്യവും ഉണ്ടാക്കാനാണത്. മൂന്നാമതായി, മാസത്തിൽ രണ്ട് തവണ ഭിക്ഷുണികൾ ഏതെങ്കിലും ഒരാളെ ഭിക്ഷുക്കളുടെ അടുത്തേക്ക് പ്രതിനിധിയായി അയക്കണം. ഭാവി കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണത്. ഒരു ഭിക്ഷു സന്യാസിനികളെ സന്ദർശിച്ച് അവരെ പഠിപ്പിക്കണം, ധ്യാന പരിശീലനത്തിൽ പ്രോത്സാഹിപ്പിക്കണം. നാലാമതായി, വർഷകാല വിശ്രമം കഴിഞ്ഞാൽ സന്യാസിമാർ പാവരണ ചടങ്ങിൽ പങ്കെടുക്കണം. വർഷകാല വിശ്രമത്തിന്റെ അവസാനം എല്ലാ ഭിക്ഷുമാരും ഒരിടത്ത് സമ്മേളിച്ച് ആത്മപരിശോധനയും വിമർശനങ്ങളും നടത്തുന്ന ചടങ്ങാണത്. അഞ്ചാമതായി, എപ്പോഴെങ്കിലും ഒരു ഭിക്ഷുണി ഒരു ധർമ്മോപദേശം ലംഘിക്കുകയാണെങ്കിൽ അവരത് എല്ലാ ഭിക്ഷുക്കളുടെയും ഭിക്ഷുണിമാരുടെയും മുമ്പാകെ തുറന്നു പറയണം.
ആറാമതായി, പ്രാരംഭകയായി പരിശീലനം നേടിയ ശേഷം ഒരു ഭിക്ഷുണി ഭിക്ഷുക്കളുടെയും ഭിക്ഷുണിമാരുടെയും മുമ്പാകെ പൂർണ്ണ വ്രതമെടുക്കണം. ഏഴാമതായി, ഒരു ഭിക്ഷുണി ഒരു ഭിക്ഷുവിനെ വിമർശിക്കാനോ നിന്ദിക്കാനോ പാടില്ല. എട്ടാമതായി, ഭിക്ഷുക്കളുടെ സംഘത്തിന് ഒരു ഭിക്ഷുണി ധർമ്മോപദേശം കൊടുക്കാൻ പാടില്ല. ഇതൊക്കെ കേട്ടപ്പോൾ മൊഗല്ലാന ചിരിച്ചു. ഈ എട്ട് നിയമങ്ങളും വ്യക്തമായും വിവേചനമുള്ളതാണ് അല്ലെന്ന് താങ്കൾക്ക് പറയാനാകുമോ? അപ്പോൾ ശാരീപുത്രൻ പറഞ്ഞു, സ്ത്രീകൾക്ക് സംഘത്തിൽ ചേരാനുള്ള വാതിൽ തുറന്നു കൊടുക്കുകയാണ് ഈ നിയമങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ വിവേചനം ഉണ്ടാക്കുവാനല്ല. വിവേചനം അവസാനിപ്പിക്കാൻ സഹായിക്കുവാനാണെന്ന് താങ്കൾക്ക് തോന്നുന്നില്ലേ? മൊഗല്ലാന തലകുലുക്കി. ശാരീപുത്രന്റെ പ്രസ്താവനയിലെ ആർജവം അംഗീകരിച്ചുകൊണ്ട് ബദ്യ പറഞ്ഞു, ഈ എട്ട് നിയമങ്ങളും ആവശ്യമാണ്. കാരണം ഗോതമി മാതാവ് വളരെയധികം അധികാരം കൈയാളിയിരുന്നവരാണ്. അവർ മഹാഗുരുവിന്റെ അമ്മയാണ്. ഇത്തരം നിയമങ്ങളില്ലാതെ ബുദ്ധനൊഴികെ മറ്റുള്ളവർക്ക് അവരെ ശരിയായ പരിശീലനത്തിൽ മാർഗനിർദ്ദേശം നൽകാൻ പ്രയാസമായിരിക്കും. ബുദ്ധൻ ആനന്ദന്റെ നേരെ തിരിഞ്ഞു. ആനന്ദ, ഈ എട്ട് നിയമങ്ങളും സ്വീകരിക്കുവാൻ തയ്യാറാണെങ്കിൽ മഹാപ്രജാപതി മാതാവിനെയും മറ്റു സ്ത്രീകളെയും സംഘത്തിലെടുക്കാൻ സമ്മതമാണെന്ന് അവരെ ദയവായി അറിയിക്കുക. സൂര്യൻ ആകാശത്തിന്റെ ഉച്ചിയിലെത്തിയിരിക്കുന്നു, അതായത് ഉച്ചയായിരിക്കുന്നു. എന്നാൽ ഗോതമി മാതാവും മറ്റു സ്ത്രീകളും ക്ഷമയോടെ കാത്തു നിൽക്കുന്നത് ആനന്ദൻ കണ്ടു. എട്ട് നിയമങ്ങൾ കേട്ടതോടെ ഗോതമി ആഹ്ലാദഭരിതയായി. അവർ മറുപടി പറഞ്ഞു, ആനന്ദ, ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി അവളുടെ മുടി സുഗന്ധജലത്താൽ കഴുകി റോസാപ്പൂക്കളുടെയോ താമരപ്പൂക്കളുടെയോ മാലകൾ അതിൽ അലങ്കരിക്കുന്നത് പോലെ ഈ എട്ട് നിയമങ്ങളും ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നതായി ബുദ്ധനോട് പറഞ്ഞാലും സംഘത്തിൽ ചേരാനുള്ള അനുമതി തരികയാണെങ്കിൽ ഞാൻ ജീവിതകാലം മുഴുവൻ ഇവ പിന്തുടരും. ആനന്ദൻ ബുദ്ധന്റെ കുടിലിലേക്ക് മടങ്ങി. ഗോതമി മാതായുടെ പ്രതികരണം അദ്ദേഹത്തെ അറിയിച്ചു. ഗോതമി പുഞ്ചിരിച്ചുകൊണ്ട് മറ്റു സ്ത്രീകളോട് പറഞ്ഞു, വിഷമിക്കേണ്ട സഹോദരിമാരെ, സംഘത്തിൽ ചേരാനുള്ള അവകാശം നാം നേടിയെടുത്തു കഴിഞ്ഞു. അതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ പരിശീലനത്തിന് എട്ട് നിയമങ്ങൾ തടസ്സമാകില്ല. സംഘത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാനുള്ള വാതിലാണത്. അന്നു തന്നെ അൻപത്തൊന്ന് സ്ത്രീകളെയും സംഘത്തിൽ ചേർത്തു. താൽക്കാലികമായി അമ്രപാരിയുടെ മാന്തോപ്പിൽ അവർക്ക് താമസിക്കാനുള്ള ഒരുക്കങ്ങൾ ശാരീപുത്രൻ ചെയ്തു. അടിസ്ഥാന പരിശീലനം സന്യാസിനിമാർക്ക് നൽകാൻ ബുദ്ധൻ ശാരീപുത്രനോട് ആവശ്യപ്പെട്ടു. എട്ട് ദിവസങ്ങൾക്ക് ശേഷം മഹാപ്രജാപതി ഭിക്ഷുണി ബുദ്ധനെ സന്ദർശിച്ചു. അവർ പറഞ്ഞു, പ്രഭോ, എന്നോട് കരുണ കാണിച്ചാലും മോക്ഷമാർഗത്തിൽ എങ്ങനെയാണ് പുരോഗതി ഉണ്ടാക്കുക എന്ന് വിശദീകരിച്ചാലും. ബുദ്ധൻ പറഞ്ഞു, വളരെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ സ്വന്തം മനസ്സിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുക എന്നതാണ്.
ശ്വസനം നിരീക്ഷിച്ച് പരിശീലനം നടത്തുക. ശരീരം, വികാരങ്ങൾ, മനസ്സ്, മനോരൂപങ്ങൾ എന്നിവയിൽ ധ്യാനിക്കുക. അങ്ങനെ പരിശീലിക്കുകയാണെങ്കിൽ ഓരോ ദിവസവും വിനയവും അനാസക്തിയും ലാഘവത്വവും ശാന്തിയും അനുഭവിച്ചറിയും. അത്തരം ഗുണങ്ങൾ ഉണരുന്നതോടെ നിങ്ങൾ ഉത്ബുദ്ധതയുടെയും ബോധോദയത്തിൻ്റെയും ശരിയായ പാതയിലാണെന്ന് തീർച്ചയാകും. സ്ത്രീകളെ സംഘത്തിൽ ചേർത്ത സദ്വാർത്ത യശോധരയെ അറിയിക്കുവാനായി ഗോതമി ദൂതനെ അയച്ചു. സ്ത്രീകളെ സംഘത്തിൽ ചേർക്കുന്നത് ഒരിക്കൽ സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞാൽ എട്ട് നിയമങ്ങൾ പിന്നീട് ആവശ്യമായി വരില്ല എന്ന് അവർക്കുറപ്പുണ്ട്. ബുദ്ധന്റെ സംഘത്തിനിപ്പോൾ നാല് കൈവഴികളുണ്ട്. ഭിക്ഷുക്കൾ, ഭിക്ഷുണികൾ, ഗൃഹസ്ഥ ശിഷ്യന്മാർ, ഗൃഹസ്ഥ ശിഷ്യകൾ. ഭിക്ഷുണിമാർ എങ്ങനെ വസ്ത്രം ധരിക്കണമെന്നതിനെപ്പറ്റി മഹാപ്രജാപതി ശ്രദ്ധാപൂർവം ചിന്തിച്ചു. അവരുടെ എല്ലാ നിർദ്ദേശങ്ങളും ബുദ്ധൻ സ്വീകരിച്ചു. ഭിക്ഷുമാർ മൂന്ന് വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്: നീളൻ ട്രൗസർ, ഉൾവസ്ത്രം, ബാഹ്യവസ്ത്രം. ഇവ മൂന്നിനും പുറമെ ഭിക്ഷുണിമാർ മാറുമറയ്ക്കാൻ ഒരു വസ്ത്രവും ഒരു പാവാടയും ധരിച്ചു. വസ്ത്രങ്ങളും ഭിക്ഷാപാത്രവും കൂടാതെ ഓരോ സന്യാസിക്കും സന്യാസിനിക്കും ഒരു വിശറി, ഒരു വെള്ളമരിപ്പ, ഒരു സൂചി, വസ്ത്രം തുന്നാനുള്ള നൂല്, മാസത്തിൽ രണ്ട് തവണ ക്ഷൗരം ചെയ്യാനുള്ള കത്തി എന്നിവയും കൊണ്ടു നടക്കാനുള്ള അനുവാദമുണ്ടായിരുന്നു. ഹേമ, ധർമ്മദേന, ഉപ്പാല, പതാചര, യശോധര തുടങ്ങിയ വനിതകൾ പിന്നീട് ആത്മീയമായി ഉന്നതതലത്തിലെത്തി. ഉജ്ജ്വല പ്രഭാഷകരായിരുന്നു ധർമ്മദേനയും ബദ്ധകാപിലിനിയും. ഗോതമി സന്യാസിനിയായി ആറുമാസം കഴിഞ്ഞപ്പോൾ തന്നെ യശോധര സന്യാസിനിയാവാൻ ആഗ്രഹിക്കുകയും ഒരു വർഷം കഴിഞ്ഞപ്പോൾ പ്രജാപതിയുടെ ഏറ്റവും അടുത്ത ശിഷ്യയായി തീരുകയും ചെയ്തു. സേല, വിമല, സോമ, നദുത്തര, ബുദ്ധന്റെ സഹോദരി സുന്ദരനന്ദ തുടങ്ങിയവരും മുതിർന്ന സന്യാസിനിമാരായി. ബുദ്ധനിൽ നിന്നും നേരിട്ട് പാഠങ്ങൾ കേൾക്കാൻ വേണ്ടി എല്ലാ വിശ്രമകാലത്തും ശ്രാവസ്തിയിൽ എത്തിച്ചേരാൻ സന്യാസിനിമാർ പരമാവധി ശ്രമിച്ചു. ബുദ്ധന്റെ കഥകൾ ഇനിയും പറയാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നന്ദി.